KERALA ത്തിന്റെ സ്വപ്ന പദ്ധതിയായ ആനക്കാമ്പൊയിൽ കള്ളാടി–മേപ്പാടി തുരങ്കപാത പ്രവൃത്തി ഉദ്ഘാടനം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ആനക്കാമ്പൊയിൽ സെന്റ് മേരീസ് സ്കൂൾ ഗ്രൗണ്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. തുരങ്കപാത പ്രവൃത്തി ഉദ്ഘാടനത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ആനക്കാമ്പൊയിൽ പാരിഷ് ഹാളിൽ Linto Joseph M L A ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളുടെ സമഗ്ര വികസനത്തിനുതകുന്നതും സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയുമായ ആനക്കാംപൊയിൽ കള്ളാടി–മേപ്പാടി തുരങ്കപാതയുടെ പ്രവൃത്തി ഉദ്ഘാടനം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കും. ആനക്കാംപൊയിൽ സെന്റ് മേരീസ് സ്കൂൾ ഗ്രൗണ്ടിലാണ് പരിപാടി നടക്കുക. തുരങ്കപാത പ്രവൃത്തി ഉദ്ഘാടനത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ആനക്കാംപൊയിൽ പാരീഷ് ഹാളിൽ Linto Joseph M L A ഉദ്ഘാടനം ചെയ്തു. തുരങ്കപാത ജനങ്ങളുടെ നൂറ്റാണ്ടുകളായ ആവശ്യമാണെന്നും പദ്ധതിയെ തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും അതിജീവിച്ച് പ്രവൃത്തി ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണെന്നും എം എൽ എ പറഞ്ഞു. മുഖ്യമന്ത്രി നേരിട്ട് അവലോകനം ചെയ്യുന്ന മുപ്പത് പദ്ധതികളിലൊന്നായ തുരങ്കപാതയുടെ പ്രവൃത്തി ഉദ്ഘാടനം നാടിന്റെ ഉത്സവമാക്കുമെന്നും എം എൽ എ പറഞ്ഞു.
ആനക്കാമ്പൊയിൽ കള്ളാടി–മേപ്പാടി തുരങ്കപാതയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ, ശ്രീ പിണറായി വിജയൻ അവർ ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി ആ, ആനക്കാമ്പൊയിലിൽ വെച്ച് നടത്തുകയാണ്. പതിനായിരത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു ബൃഹത്തായ നാടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന പദ്ധതിയാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. എല്ലാ പഞ്ചായത്തുകളിലും അനുബന്ധ പരിപാടികൾ ഉൾപ്പെടെ വിളംബര ഘോഷയാത്രകൾ ഉൾപ്പെടെ നടത്തി ഒരു വലിയ ജനകീയ ഉത്സവമാക്കി ഈ ഉദ്ഘാടന ചടങ്ങിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്.
ലിന്റോ ജോസഫ് എം എൽ എ ചെയർമാനും ടി വിശ്വനാഥൻ കൺവീനറുമായ അഞ്ഞൂറ്റിയൊന്നംഗ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. പതിമൂന്ന് സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രിമാരായ P A Muhammad Riyas, A K Saseendran, O R Kelu, M പിമാർ, എം എൽ എമാർ തുടങ്ങിയവരും പങ്കെടുക്കും.
സംഘാടക സമിതി ആ, അഞ്ഞൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതിയെ രൂപീകരിച്ചു. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആ, രക്ഷാധികാരിയായി, ആ, ബഹുമാനപ്പെട്ട ആ, പിന്നോക്ക വികസന വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു രക്ഷാധികാരിയായി, ബഹുമാനപ്പെട്ട എം പിയും Kalpetta M L A T Siddique M L എയും രക്ഷാധികാരികളായി, എം എൽ എ ചെയർമാനും ആ, ടി വിശ്വനാഥൻ കൺവീനറുമായിട്ടുള്ള സംഘാടക സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്.
സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ആദർശ് ജോസഫ്, അലക്സ് തോമസ് ചെമ്പകശ്ശേരി, മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു, ജില്ലാ panchayat standing committee chairperson V P Jameela, ജില്ലാ പഞ്ചായത്ത് അംഗം boss Jacob, block panchayat member Babu Kalathur, S P V executive engineer Gulzar Ahmed, Dileep Buildcon coordinator Rana, പൊതുമരാമത്ത് റോഡ് വിഭാഗം എഞ്ചിനീയർ ഹാഷിർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thiruvambady.